അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല,
ശേ ഇതുവരെ
ഇല്ല ഇല്ല, പറയുന്നത് കേട്ടപ്പോൾ തോന്നി ഏതാണ്ട് അങ്ങനെ
അല്ല ഏട്ടാ, നമ്മളങ്ങനെ വൈഫിനെ തല്ലുക അതൊക്കെ വളരെ മോശമാണ്.
വഴക്കിടാറൊന്നുമില്ല.
ഇല്ല, വഴക്കിടും. അയ്യോ,
ആ ആ
ഞങ്ങൾ കൂടുതലും വഴക്ക്.
എനിക്ക് ദേഷ്യം തന്നെ അങ്ങനെയല്ല. എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് അനങ്ങണ പ്ലേറ്റ് തന്ന പ്രശ്നമോ, അത് എവിടെ ചെന്നാലും ഹോട്ടലിൽ ചെന്നാലും എനിക്ക് കിട്ടുന്ന പ്ലേറ്റ് ഒന്നല്ലേ കിടന്ന് കറങ്ങും, ഇവിടെ പിടിക്കുമ്പോൾ പോകും, ആ അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നാവും.
ഓ ആ തലയിലെഴുത്താ തലയിലെഴുത്താ.
കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ദിവസം ചേച്ചി കൊണ്ടുവന്ന് പ്ലേറ്റ് കൊണ്ടുവന്ന് ഞാൻ കഴിച്ച് കഴിച്ച് ഈ തുടങ്ങി അതെടുത്ത് ഞാൻ ഇങ്ങനെ മടക്കി പ്ലേറ്റ്, ഇതിനി ടേബിളിൽ വെക്കരുതെന്ന് പറഞ്ഞു.
ഒയ്യോ,
ഇത് വെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് മടക്കിയിട്ട്
ആ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആയിരുന്നു.
മടക്കി കളഞ്ഞോ?
ആ
ആ ഇതിനി ടേബിളിൽ വെക്കരുത് കൊടുത്തു.
പക്ഷെ ഞങ്ങൾ കഴിക്കുമ്പോൾ അതിന് കുഴപ്പമില്ല.
പിറ്റേ ദിവസം ഗ്ലാസിൻ്റെ പ്ലേറ്റ് കൊണ്ടെന്ന് വെച്ച് ഇവരെല്ലാവരും അന്തസ്സായിട്ട് ഞാനിവിടെ ഡ്രംസ് ടക്കട ടക്കട ഇങ്ങനെ നടന്ന് കാണിക്കും വരുമ്പോൾ. എപ്പോൾ പ്ലേറ്റ് കിട്ടിയാലും
അത്
ഹോട്ടലിൽ പോയാലോ?
ഹോട്ടലിൽ പോയാലും കിട്ടും. ഹോട്ടൽ ഹോട്ടലിൽ ദേഷ്യം പറയാൻ പറ്റില്ലല്ലോ.
അത് ശരി. പെയിൻറ്റിങ് ഉണ്ടായിരുന്നു.
House painting.
ഏ
അപ്പം ഞങ്ങൾ മിമിക്രി കളിച്ച് നടന്ന അന്നത്തെ നൂറ്റമ്പത് രൂപ പേയ്മെൻറ്റാണ്. ഞാൻ വീടിൻ്റെ വാടക കൊടുക്കണം, പിന്നെ അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും എനിക്ക് വൈറ്റിലേന്ന് എൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ ഓട്ടോറിക്ഷ കാശ് കൊടുക്കണം, പിന്നെ മുന്നൂറ് രൂപ ഉള്ളൂ.
അയ്യോ.
അതുകൊണ്ട് വാടക, പിന്നെ ഞങ്ങളുടെ ഭക്ഷണം, ബാക്കിയുള്ള കാര്യം നടക്കണം. അപ്പം ഞാൻ ഇതൊക്കെ നിർത്തിയിട്ട് ചെറിയാതെ ഞാൻ പെയിൻറ്റിങ്ങിന് പോയി. അങ്ങനെ പെയിൻറ്റിങ്ങിനൊക്കെ പോയിട്ട് വന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ മിമിക്രി അല്ലാതെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു. പിന്നെ കൂട്ടുകാരൻ വന്ന് വിളിച്ച് പരിപാടിക്ക് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നീ പോകും, നിൻ്റെ വീട്ടിൽ തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ടായിട്ടാ, ഞാൻ ഇതിന് പെയിൻറ്റിങ്ങിന് പോയിട്ട് എൻ്റെ കാര്യം നടക്കും. അപ്പോൾ വൈഫ് ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് ചോറ് പ്ലേറ്റ് വെച്ചിട്ട് ചോറ് ഇങ്ങനെ തന്നെ, വെള്ളം വെച്ചിട്ട് ഇങ്ങനെ തന്നെ. ഞാൻ ചോദിച്ചു, പ്രശാന്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്ന? ആ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു, ട്രൂപ്പിൽ പോകണില്ലേ? ചോദിച്ചു. ഞാൻ ട്രൂപ്പിലൊന്നും പോകണില്ല. അപ്പോഴാണ് പറഞ്ഞത് മിമിക്രി പോയില്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും ട്രൂപ്പിലേക്ക് വന്നത്. പിന്നെ പെയിൻറ്റിങ് വരക്കൽ, അത് ഞാൻ നേരത്തെ പോലെ ചെയ്യണതാണ്. പക്ഷേ ഏട്ടാ ഒന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്യില്ല. ഇപ്പം ഞാൻ മാറിയേക്കണ വീട്ടിലൊരു ഭിത്തി ഫുള്ള് ഞാൻ ചെയ്തിട്ടുണ്ട്, ഫിംഗർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ത്രീ ഡി പെയിൻറ്റ് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അതിൻ്റെ മരങ്ങളും ബാക്കിയുള്ള മലയൊക്കെ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് വലിയ മീൻ ചാടി പ്രൊജക്ട് ചെയ്യണം, അതൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ കിടക്കുക.
ഓ,
അപ്പം ചെയ്യും, പകുതിയാക്കും. അങ്ങനെ പെയിൻറ്റിങ് വര ഭയങ്കര കാര്യമാണ്.
ഏതായാലും കൊള്ളാം. കേട്ടിട്ട് വളരെ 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 സുഖം തോന്നുന്നു. കാരണം കാരണം എല്ലാത്തിനകത്തും നമ്മൾ ഇൻവോൾവ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് വേറെ എന്താണ് വേറെ ടെൻഷൻസിലോ അതിലൊന്നും പോവില്ലല്ലോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നീ വരാ, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള സല്ലാപങ്ങൾ നമ്മുടെ.
പിന്നെ ഞങ്ങളുടെ അവിടെ കുറേ അമ്മമാരുണ്ട്, ഒരു ഓർഫന.
ആ
പിന്നെ ബാക്കിയുള്ള ടൈം ഞങ്ങൾ അവർക്കാണ്. ഞങ്ങളുടെ എന്ത് ആഘോഷം വന്നാലും അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കൂടെയാണ്.
പാടുമോ?
ഇല്ല.
ഇല്ല,
അത് മാത്രമില്ല.
അത് മാത്രമില്ല, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇരുപത് വർഷമായിട്ട് ഡാൻസ് ചെയ്യും.
അല്ല, ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞു അന്ന്, ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരി സംഗീത
ആ
ഏറ്റില്ലല്ലേ?
ഇനി ഒരു സംഗീതം ഇവിടെ കൊണ്ട് നിർത്തിയാലും ഒരു കുഴപ്പമില്ല.
ഏറ്റില്ല, പോയി പോട്ടെ. സാധാരണഗതിയിൽ ഇവിടെ ഏക്കുന്നതാണ്. അത്രയ്ക്ക് വിശ്വാസമല്ലേ?
ആ
അങ്ങനെ ഒരു സംഗീതം ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു.
ആ സംഗീതം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പണ്ടല്ലേ, ഇപ്പം ഇല്ലല്ലോ.
ആ
പക്ഷെ എന്തായാലും കുട്ടികളെല്ലാവരും അറിയാം.
ആ
അറിയാം.
അവിടെ ഉണ്ടായിരുന്ന ഫീമെയിൽ ഫീമെയിൽസിന് എല്ലാവരും വൈഫിനെ അറിയാം.
എന്താ എന്താ ആ
എന്ത് കിടന്ന് ഉരുളണ
അല്ല, കുട്ടികളെല്ലാവരും അറിയാം.
ആ ആ എന്തോ ഒരു ചെറിയൊരു
കുട്ടിയല്ല, ഇല്ല ഇല്ല, അങ്ങനെ ഇല്ലാണ്ടില്ലല്ല.
അല്ല, എന്താണ് ഇദ്ദേഹത്തെ കണ്ട ഒരു പ്ലസ് പോയിന്റ്? ഈ കല്യാണം കഴിക്കാൻ അദ്ദേഹം പറഞ്ഞത് ഒരാഴ്ച കണ്ടു, പെട്ടെന്നായിരുന്നു എല്ലാം കൂടെ എന്ന് പറഞ്ഞു.
ഉം.
എന്താണ് ഇത്ര പെട്ടെന്ന് അയക്കാൻ ഒരു പ്ലസ് പോയിന്റ് എന്താണ്?
ഇതൊക്കെ തന്നെയായിരുന്നു ഇങ്ങനെയുള്ള വർത്തമാനം.
ഓ, ഇങ്ങനെ പറഞ്ഞു വീഴ്ത്തിയതാ.
ഒന്നാമത് രണ്ട് പേഴ്സണാലിറ്റി ഇല്ല, ഒന്നേ ഉള്ളൂ. വീട്ടിലും ഒന്ന് തന്നെ, പുറത്ത് പോയാലും അങ്ങനെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
കറക്റ്റ്. ഒന്ന്.
ആ അതൊക്കെ ആ പിന്നെ ആ, നല്ല മെലിഞ്ഞിരുന്നിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിന്നെ പോയിന്റ് നമ്പർ ടു, ഇപ്പോഴും അധികം വണ്ണമൊന്നുമില്ലല്ലോ,
ഇപ്പൊ ഇച്ചിരി കുറച്ചതാ.
ഇതിലും മെലിഞ്ഞതായിരുന്നു.
ഇതിലും മെലിഞ്ഞ്.
അന്ന് വള്ളിയായിരുന്നു, ഇത് ഞാൻ ഒരേ കനോരെന്ന് തോന്നുന്നു.
ശരി, അപ്പം മെലിഞ്ഞ മെലിഞ്ഞ ആളായതുകൊണ്ട് അത് ഇഷ്ടപ്പെട്ടു.
ആ പ ആ പണ്ട് ഞാൻ ദൈവത്തിൻ്റെ വികൃതികൾ സിനിമ ആ, നല്ല ഇഷ്ടമായിരുന്നു.
പറഞ്ഞു പറഞ്ഞു
ആ
അപ്പം അതിൽ രഘുവരനുണ്ട്.
ആ
ആ അപ്പോൾ പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ
അപ്പം അന്ന് കണ്ടപ്പോഴത്തേനും ഏകദേശം ഒരു ആ, കോലു വള്ളി പോലെ മുടി വളർത്തി.
മുടിയൊക്കെ വളർത്തി.
ശരി, അപ്പം രണ്ട്.
ആ
പിന്നെ മൂന്ന്.
വീട്ടിലറിഞ്ഞപ്പോൾ പേടിക്കണ്ട, ഞാൻ കൂടെ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു.
എന്നിട്ട് അപ്പോൾ വീട്ടുകാർ തടഞ്ഞില്ലേ?
അപ്പോൾ കൊണ്ടുപോയി വീട്ടുകാരത്. അപ്പം പിന്നെ പോയി കഴിഞ്ഞിട്ട് തടഞ്ഞത്.
ആ, എവിടം വരെ എത്തിയപ്പം
അല്ല, ഞങ്ങൾ വിട്ടുപോയി.
ഞങ്ങൾ പോയി.
പോയി?
പിന്നെ കാറാ, അത് ഭീകരമായിട്ടുള്ള ഒരാളാണ്.
എങ്ങനെ, കാറിലായിരുന്നോ അതോ?
ഞാനിവിടെ ഒരു ഓട്ടോയ്ക്ക് ചുമ്മാ കോസ്റ്റ്യൂം കൊടുക്കാൻ പോയി. തലേദിവസം ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
കോസ്റ്റ്യൂം കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ അമ്മേനോടൊക്കെ ചോദിച്ചാൽ ഞാൻ വരാമെന്ന് പറഞ്ഞു, അവർ സമ്മതിച്ചില്ലെങ്കിൽ.
ഉം ഉം ഉം
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അമ്മ ആദ്യം ചൂലെടുത്ത് അട്ടിച്ചിൻ്റെ മുഖം പൊളിക്കുന്നു.
ആ
പിന്നെ അച്ഛനോട് ചോദിക്കുന്നില്ല, അച്ഛനോട് ചുറ്റിയായിട്ട് നിൽക്കുകയായിരുന്നു വേറെ എന്തോ ആവശ്യമായിട്ട്.
ആ ആ ശരിയാ.
അപ്പം അമ്മേനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്കില്ലേ വേണ്ട, ഞാനല്ല എൻ്റെ ഒരു കാര്യം ചോദിച്ചെന്നുള്ളൂ.
ഉം.
അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് ഞാനാണ് എനിക്ക്.
എന്നിട്ട്
പിന്നെ വല്യമ്മേനോട് ചോദിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട്, ഞാൻ സത്യത്തിൽ ഞാനല്ല, എൻ്റെ കൂടെ രണ്ട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, രണ്ട് പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും.
ആ ആ ആ
ഇവരാണ് വിളിച്ചുകൊണ്ട് ഓട്ടോറിക്ഷ കൊണ്ടിരുത്തിയത്.
എങ്ങനെ?
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും എനിക്ക്
ആ എങ്ങനോ ഓട്ടോറിക്ഷ കയറി.
കേറി.
ആ ഓട്ടോറിക്ഷ കയറ്റി ഞാൻ പറഞ്ഞു ചേട്ടാ ഇച്ചിരി സ്പീഡിൽ പോകുന്നു. അപ്പോൾ പുള്ളി എന്നെ തിരിഞ്ഞ് നോക്കി വണ്ടി നിർത്തിയിട്ട്.
ആ ആ
അപ്പോൾ ഞാൻ പേടിച്ച് പണ്ടാരം ഇറക്കി വിടുമോ നമ്മളാ.
ആ ആ
പുള്ളി ചോദിച്ചു ഒളിച്ചോടി പോകണമെന്ന് ഞാൻ പറഞ്ഞു അതേ ഏട്ടാന്ന് പറഞ്ഞു.
എന്നിട്ട് നേരെ അങ്ങോട്ട് പോയി.
അല്ല ഒളിച്ചോടി പോകണമെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ, ഞാൻ പറഞ്ഞു അതേ ഏട്ടാ, എന്നാൽ നമ്മൾ ഈ വഴി പോയാൽ പിടിക്കപ്പെടും, ഇപ്പുറത്തോടി പോകാമെന്ന് പറഞ്ഞിട്ട് പുള്ളി വേറെ വഴി കൊണ്ട് രക്ഷപ്പെടുത്തി ഞങ്ങൾ ഇരുമ്പനത്തൊരു വീട്ടിൽ കൊണ്ടാക്കി.
ആ ആകി.
പൈസ മേടിച്ചില്ല ചേട്ടൻ.
ഓ
അങ്ങനത്തെ ഒരു നല്ല നന്മ നിറഞ്ഞൊരു ഓട്ടോറിക്ഷക്കാരനാണ് ഞങ്ങൾ.
ശരി, അത് പോട്ടെ. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട്?
വീട്ടിൽ ചെന്ന് കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്ന് കൂട്ടുകാരൻ്റെ അമ്മ തൂണശാരി ഇങ്ങനെ നിന്നിട്ട് സന്ധ്യ ഒരു ആറര ഏഴ് മണിയൊക്കെ ആരാ സാജു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അമ്മ ഞാൻ വിളിച്ചോണ്ട് വന്നാന്ന് പറഞ്ഞു. അതോടുകൂടി താഴത്തോട്ട് പോയി അമ്മ താഴത്തോട്ട്. അവിടെ നിന്ന് വിളിച്ച് അഭിലാഷൻ എൻ്റെ കൂട്ടുകാരൻ വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് അച്ഛൻ നമ്മുടെ വീട്ടുകാർ ഇവരുടെ വീട്ടുകാർ ടൈപ്പായി.
ആ ആയി.
ആ പിന്നെ അവരതിനിടയ്ക്ക് സംസാരിച്ച് കാര്യങ്ങൾ ഏറിയാക്കി കല്യാണം ഇന്ന ഡേറ്റ് നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ പോയി.
ആ
രശ്മിയുടെ വീട്ടിൽ നിന്ന് എല്ലാ ഒരു ഭയങ്കര ആൾക്കാർ വന്ന് രശ്മിനെ കൊണ്ടുപോയി. എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ ആരുമില്ല എന്നെ. ഞാൻ ഒറ്റക്ക് ബസ് ഇറങ്ങി വീട്ടിലേക്ക് ഇല്ലുമ്പോൾ എന്നെ അമ്മ എന്നെ കണ്ടപ്പോഴേ എൻ്റെ നടക്കാവില്ല അമ്മയെന്ന് പറഞ്ഞ ഒറ്റ ഇടിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം നോർമലായിട്ട് അങ്ങ് പോയി. കല്യാണം കഴിഞ്ഞു.
അപ്പം എല്ലാവരും ഒരുമിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സൗഹൃദം, അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ.
ഓ എല്ലാവരും ഹാപ്പി. പിന്നെ.